ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കണ്ണൂരിലെ മിക്ക തട്ടുകടയിലും കാണപ്പെടുന്ന ഈ ഒരു കൽമാസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ചെമ്മീൻ കൊണ്ടാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പിയിലേക്ക് കടക്കാം.
Audio Jungle.
അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചെമ്മീൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതേ സെയിം പാത്രത്തിൽ തന്നെയാണ് ഞാനിപ്പം ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടി ഇത് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് മൂന്ന് മീഡിയം സൈസ് വലിയ ഉള്ളി കൊത്തിയരിഞ്ഞത് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാനിപ്പം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തത് കൊണ്ടാണ് ഇപ്പം കുറച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി കൂടി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ കണ്ണൂരിലെ ഒട്ടുമിക്ക തട്ടുകളിലും കാണപ്പെടുന്ന ഈ ഒരു കൽമാസിൻ്റെ റെസിപ്പി ഞാനിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു തുടക്കക്കാർക്ക് വേണ്ടി കാണിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചെമ്മീനിലെ അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നേരത്തെ തന്നെ വേവിച്ചെടുക്കുമ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളകും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടാണ് ഇതിനെ വേവിച്ചെടുത്തത്. കാരണം ഇതൊരു വലിയ ചെമ്മീനായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറാണ്. കാരണം ഈ ഒരു ക്രഷ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ ഒരു ഫില്ലിങ്സ് ചിക്കൻ ഉപയോഗിച്ചും അതുപോലെ ബീഫ് ഉപയോഗിച്ചും മട്ടൻ ഉപയോഗിച്ചിട്ട് പിന്നെ കല്ലുമ്മക്കായ ഉപയോഗിച്ചിട്ടൊക്കെ ഈ ഒരു കൽമാസിൻ്റെ ഈ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ ഫ്ലേവർ ഏതൊക്കെ ഏതിനെ കൊണ്ടൊക്കെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുക ആ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിനെ ഒന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ മൂന്ന് മണിക്കൂർ നേരം മുൻപേ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു നാല് തവണ കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും ഒന്നര ടീസ്പൂണോളം വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി ഉള്ളതാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു മുറി തേങ്ങ ചിരുവത് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് അരച്ചെടുക്കാം. ഇതിന് വേണ്ടി ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു സമയത്ത് ഞാൻ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാണ്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് അരവിനാവശ്യമായ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രത്തോളം വെള്ളമാണ് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു ബൗൾ എടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ടര കപ്പ് ഒറോട്ടിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരച്ച് വെച്ച ആ ഒരു അരപ്പില്ലേ പച്ചരിയുടെ, അതിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാനിത് ഇതൊന്ന് കൈകൊണ്ടൊന്ന് നല്ല രീതിയിൽ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ മിക്സിയിലുള്ള ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സാധാരണ ഞങ്ങൾ ഒറോട്ടിക്കൊക്കെ കുഴക്കുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു കൽമാസിൻ്റെ ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇതായതിപ്പോൾ ഞാൻ മാവെടുത്തിരുന്നത് നല്ലൊരു സോഫ്റ്റ് തന്നെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. സാധാരണ ഒറോട്ടിക്ക് കുഴക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാൻ കുഴച്ചിട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി കൽമാസ് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം കുറച്ച് മാവെടുക്കാം. മാവെടുത്തിട്ട് നല്ലൊരു റൗണ്ട് ഷേപ്പാക്കിയതിന് ശേഷം സാധാരണ ഞങ്ങൾ ഉന്നക്കായൊക്കെ എങ്ങനെയാണ് പരത്തിയെടുക്കുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളാണ് വെച്ച് കൊടുക്കുന്നത്. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാവ് പൊട്ടിപ്പോവും. അതുകൊണ്ട് കൂടുതൽ വെക്കാത്ത രീതിയിൽ രണ്ട് ടീസ്പൂൺ മാത്രം മതി. മാക്സിമം അത്രയേ വേണ്ടി വരും.
അതിനുശേഷം ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തിട്ടെടുക്കാം. ഈ മസാലകളൊന്നും പുറത്തൊന്നും ആവാത്ത രീതിയിൽ തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഷേപ്പിൽ തന്നെ ഇതിനെ ചെയ്തെടുക്കണേ. അപ്പോൾ ഇനി ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തതും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം കയ്യിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തയ്യാറാക്കി വെച്ച ചെമ്മീൻ്റെ ഈ ഒരു ഫില്ലിങ്സ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതിലേക്കും ഞാനൊരു രണ്ട് ടീസ്പൂണോളം ചെമ്മീൻ്റെ ഫില്ലിങ്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തട്ടുകട സ്റ്റൈലുള്ള കൽമാസ് ഇവിടെ മുഴുവനായിട്ടും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിപ്പോകാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അടുപ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇത് വേവിച്ചെടുക്കാൻ. ഇത് ആവിയിലാണ് വേവിച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലായിട്ടൊരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വാഴയില മുകളിൽ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു കൽമാസ് വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുള്ളത്. അപ്പം തയ്യാറാക്കി വെച്ച കൽമാസ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതൊരു പകുതി വേവാകുമ്പോഴത്തേക്ക് തന്നെ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും തയ്യാറാക്കി വെച്ച കൽമാസ് ഇതിന് മുകളിൽ തന്നെ വെക്കണമെങ്കിൽ കുറച്ച് എണ്ണ വീണ്ടും തടവി കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ തടവി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിലെ മുകളിലായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൽമാസ് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ പൊട്ടി പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴയില കൂടി വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ തടവിയിട്ട് വീണ്ടും കൽമാസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പൊട്ടിപ്പോകാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഇതിനെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഇത് കൽമാസ് മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇത് കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണിഞ്ഞതിന് ശേഷം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ടര ടീസ്പൂണോളം കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. പക്ഷേ കറിവേപ്പില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. സാധാരണ നിങ്ങൾ കല്ലുമ്മക്കായൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നില്ലേ, അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു മിക്സും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഇതിലേക്ക് നിങ്ങളൊരു അര ടീസ്പൂണോളം ഒറോട്ടിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പുറംഭാഗം നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനിയിതാ ഈ ഒരു കൽമാസ് ഫ്രൈ ചെയ്യാൻ ഞാൻ അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൽമാസ് ഈ ഒരു മുളകിൻ്റെ ഫില്ലിങ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യണ്ട, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഫ്ലെയിമൊന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഈ ഒരു കൽമാസ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് ഇതിനെ തിരിച്ചും മറിച്ചും ഇട്ടെടുത്ത് ഇത് ഈ ഒരു കൽമാസ് ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഇപ്പോൾ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളതും ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതാ കണ്ണൂർ തട്ടുകട സ്റ്റൈലിലുള്ള കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.